Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ ഗർ എന്ന പാഠഭാഗത്തിലെ എക്സാമിന് വരാൻ സാധ്യതയുള്ള വൺ വേർഡ് ക്വസ്റ്റ്യനും ആൻസറുമാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മേ ആജ് ഗർ ബദൽ രഹി ഹും യേ കിസ്നെ കഹാ ഹെ? മേം ആജ് ഞാൻ ഇന്ന്, ഗർ ബദൽ രഹി ഹും വീട് മാറി മാറാൻ പോവുകയാണ് എന്ന് കിസ്നെ കഹ യേ കിസ്നെ കഹാ ഹെ ഇതാരാണ് പറഞ്ഞത്? ഉത്തരം ചിപ്കലി, പല്ലിയാണ് പറഞ്ഞത് ഞാൻ ഇന്ന് വീട് മാറുകയാണ് അല്ലേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. കിസ്നെ നയാ ഗർ ബനായേ ആരാണ് പുതിയ വീട് ഉണ്ടാക്കിയത്? ഫർഹാദിനെ, ഫർഹാദ് എന്ന വ്യക്തിയാണ് പുതിയ വീട് ഉണ്ടാക്കിയത്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ചിപ്കലി കെ പീച്ചെ ചാടു ലേക്കർ പടേ രഹനെ വാലോ മേം സെ വോ നഹീ ഹെ കോൻ? പി ചിപ്കലിയോം കെ പീച്ചെ ചിപ്കലിയുടെ പിന്നിൽ, പല്ലികളുടെ പിന്നിൽ, ചാടുലേക്കർ ചൂടൽ ചൂലെടുത്തിട്ട് രഹ്നെ വാലോ മേം സെ നിൽക്കുന്നവരിൽ വോ നഹീ ഹെ അവരല്ല, കോൻ ആരാണത്? അതായത് ചിപ്കലിയെ കണ്ടാൽ ചൂലെടുത്ത് ഓടിപ്പിക്കുന്നവരെ കൂട്ടത്തിലല്ല ആര്? ഫർഹാദ്. ഫർഹാദ് അവരെ അങ്ങനെയുള്ള കൂട്ടത്തിലല്ല. ഉത്തരം ഫർഹാദ്. അടുത്ത ക്വസ്റ്റ്യൻ. ചിപ്കലി പഹലെ കിസ്കെ പാസ് രഹത്തി തി? ചിപ്കലി ആദ്യം ആരുടെ കൂടെയാണ് താമസിച്ചിരുന്നത്? ഉത്തരം ശാന്തിദാസ് കെ യഹാം, ശാന്തിദാസിന്റെ കൂടെ. അടുത്ത ക്വസ്റ്റ്യൻ. ചിപ്കലി കെ അനുസാർ ഫർഹാദ് കെ ചെഹരേക്ക് അസീം ശാന്തി കഹാ മിൽത്തി ഹെ? ചിപ്കലിയുടെ അഭിപ്രായത്തിൽ ഫർഹാദ് കെ ചെഹരേക്ക് ഈ ഫർഹാദിന്റെ ചെഹരേക്ക് ആ മുഖത്തുള്ള അസീം ശാന്തി അസീം ശാന്തി കഹാ മിൽത്തി എവിടെയാണ് കിട്ടുന്നത്? സംഗമർമർ കി മൂർത്തിയോമേ മാർബിളിന്റെ തറയിൽ. അടുത്ത ക്വസ്റ്റ്യൻ. നയേ ഘർ മേ ചിപ്കലി കെ പഹലെ കോൻ കോൻ പहुഞ്ച് ചുകേ ഥേ? പുതിയ വീട്ടിൽ ചിപ്കലിക്ക് മുമ്പ് ആരൊക്കെയാണ് എത്തിക്കഴിഞ്ഞിരുന്നത്? മക്കടി ദസ് പന്ത്ര് മക്കിയ, മക്കടി ചിലന്തി, ദസ് പന്ത്ര് ഒരു പത്ത് പതിനഞ്ച് മക്കിയാം ഈച്ചകൾ, സൗ മച്ചർ നൂറോളം കൊതുകുകളും ചിപ്കലി പല്ലിയുടെ മുമ്പിൽ അവിടെ പുതിയ വീട്ടിൽ എത്തിക്കഴിഞ്ഞിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ. കിസ്നെ ചായ് തയ്യാർ കിയാ ഹെ? ആരാണ് ചായ തയ്യാറാക്കിയിരുന്നത്? തത്തയ്യ, കടുന്നലാണ് ചായ തയ്യാറാക്കിയത്. ഉത്തരം തത്തയ്യ. അടുത്ത ക്വസ്റ്റ്യൻ. ഗർക്ക പത്രകാർ കോൻ ഹേ? വീട്ടിലെ പത്രകാരൻ ആരായിരുന്നു? ചൂഹ. ഉത്തരം ചൂഹ, എലി. അടുത്ത ക്വസ്റ്റ്യൻ. ഫർഹാദ് കെ സപ്പനെ മേ കിസ്നെ ജാൽ തയ്യാർ കർ ലിയാ ഹെ? ഫർഹാദ് കിടന്നുറങ്ങിയ സമയത്ത് സ്വപ്നം കണ്ടു. ആ സപ്പനെ ആ സ്വപ്നത്തിൽ കിസ്നെ ആരാണ് ജാൽ വല തയ്യാർ കർ ലിയാ ഹെ തയ്യാറാക്കിയിരുന്നത്? ഉത്തരം മക്കടീനെ, ചിലന്തി. ഫർ അടുത്ത ക്വസ്റ്റ്യൻ. ഫർഹാദ് കി ചപ്പൽ പർ കോൻ ഏക് ദൂസരെ സെ സടി ബൈട്ടി ഹെ? ഫർഹാദിന്റെ ചെരുപ്പിൽ ചെരുപ്പിന്റെ മുകളിൽ ആരൊക്കെയായിരുന്നു ഏക്ക് ദൂസരെ സെ പരസ്പരം സടി ചേർന്ന് ബൈട്ടിയെ ഇരുന്നിരുന്നത്?
ഉത്തരം തീൻ നന്നി മേടക്കിയ, മൂന്ന് ചെറിയ, അതായത് മൂന്ന് തവള കുഞ്ഞുങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഫർഹാദ് കി ഹത്തേലി പർ മേടക്കിയാം കിസ്തര ലഗി രഹി? ഫർഹാദിന്റെ ആ ഹത്തേലി പർ ഉള്ളൻ കയ്യിൽ ഈ മേടക്കിയാം ഈ ഈ തവളകൾ എങ്ങനെയാണ് ഇരുന്നിരുന്നത്, എന്തുപോലെയായിരുന്നു? ഉത്തരം തീൻ പങ്കുടിയോം വാല ഹരേ ഫൂൽക്കി തര. തീൻ പങ്കുടിയോം വാല മൂന്ന് ഇതളുകളുള്ള ഹരേ പച്ച പിടി പച്ച ഫൂൽക്കി തര പൂക്കളെ പോലെ ആണ് അവർ ഇരുന്നിരുന്നത്, ആ തവള കുഞ്ഞുങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, ജബ് ഫർഹാദ് ആയിനേക്ക് സാമനെ ഗഡേ ഹോക്കർ, എപ്പോഴാണോ ഫർഹാദ് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നിന്ന് മുസ്കുരാനെ ലഗേത്തോ കിസ്സേ മില, പുഞ്ചിരിക്കുന്നതായിട്ട് ആരെയാണ് കണ്ടത്? ഫർഹാദ് ആ കണ്ണാടിയുടെ മുന്നിൽ കണ്ണാടിയിലൂടെ നോക്കിയപ്പം പുഞ്ചിരിക്കുന്നതായിട്ട് കിസ്സേ മില ആരെയാണ് കണ്ടത്? ഉത്തരം ചിപ്കലീസെ, പല്ലിയെയാണ് കണ്ടത്. ഓക്കെ, അപ്പം ഇത്രയും ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ നിങ്ങൾ പഠിക്കുക. വൺ വേർഡാണ്, എല്ലാവരും പഠിക്കുക. ഇനി നമുക്ക് അടുത്ത പാഠഭാഗത്തിലേത് അടുത്ത വീഡിയോയിൽ പറയാം. Okay, thank you.